ടിക്കറ്റ് ടു ഫിനാലെ ബന്ധപ്പെട്ട് നടത്തിയ ചാഞ്ചാട്ടം ടാസ്ക് ഇതാ അവസാനിച്ചിരിക്കുകയാണ്. Bigg Boss Malayalam season 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ ചാഞ്ചാട്ടം ടാസ്ക് ഇതാ അവസാനിച്ചിരിക്കുകയാണ്. രണ്ട് പോഡിയങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഫ്രണ്ടിൽ ഒരു പോഡിയവും അതിന്റെ തൊട്ട് ബാക്കിലായിട്ട് മറ്റൊരു പോഡിയവും. അതിൽ നിന്ന് കട്ടകൾ ഒരു പോഡിയത്തിന്റെ മുന്നിലെടുത്ത് വെക്കുക, പിന്നിലേക്ക് മാറ്റുക, അത്തരത്തിലുള്ള കുറച്ച് ഏണി പിടിച്ചൊരു ടാസ്ക് ആയിരുന്നു ഈ പറയുന്ന ചാഞ്ചാട്ടം ടാസ്ക്. അപ്പൊ അതിനകത്ത് വിജയിച്ചിരിക്കുന്നത് ജിന്റോയാണ്. ജിൻ്റോ 5 കട്ടകളാണ് എടുത്തത്. വെറും 2 മിനിറ്റും അതുപോലെ 35 സെക്കൻഡുകളും കൊണ്ട് ജിൻ്റോ 5 കട്ടകളാണ് എടുത്തത്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് അഭിഷേകാണ്. അഭിഷേക് 55 സെക്കൻഡുകൾ കൊണ്ട് മാത്രം 4 കട്ടകൾ എടുത്ത് രണ്ടാം സ്ഥാനത്താണ് അഭിഷേക് എത്തിയിരിക്കുന്നത്. ജാസ്മിനാണ് മൂന്നാം സ്ഥാനത്ത്. ജാസ്മിൻ 4 കട്ടകൾ തന്നെയാണ് എടുത്തത്. അത് 1 മിനിറ്റും 12 സെക്കൻഡും ഉപയോഗിച്ചുകൊണ്ടാണ് ജാസ്മിൻ 4 കട്ടകൾ എടുത്തത്. അതുപോലെ തന്നെ സിജോയും ഋഷിയും നോറയും എല്ലാവരും 4 കട്ടകൾ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. സോറി, നോറ 3 കട്ടയാണ് എടുത്തത്. അപ്പോൾ സിജോയും തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും 3 പോയിന്റുകളായിട്ട് ജിൻ്റോ ഒന്നാം സ്ഥാനത്തും അതുപോലെ തന്നെ അഭിഷേക് 2 പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്തും ജാസ്മിൻ എന്താണ് 1 പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ചാഞ്ചാട്ടം ടാസ്ക് ഇതാ ലൈവിൽ അവസാനിച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ടാസ്ക് ആയിരുന്നു. നല്ല എന്റർടൈനിങ് ആയിട്ട് കണ്ടസ്റ്റൻസ് എല്ലാവരും അത് കളിച്ചു. കുറച്ച് പാടുമായിരുന്നു. കാരണം ആദ്യം കട്ട എടുത്ത് ശ്രീതു പിന്നീട് അത് വീണുപോയി. ആദ്യം മുതൽക്ക് എടുക്കാൻ പോയപ്പോൾ വീണ്ടും 4 കട്ട എടുത്ത് ശ്രീതുവിന് പിന്നെ 3 കട്ടയാണ് എടുക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ സിജോയും നമ്മുടെ ഈ പറയുന്ന ജാസ്മിന്റെയൊക്കെ തൊട്ട് ബാക്കിലുണ്ടായിരുന്നു. കുറച്ച് സമയക്കൂടുതലായതുകൊണ്ടാണ് ആ ഒരു പോയിന്റ് സിജോന് കിട്ടാതെ പോയത്. എന്തൊക്കെയായാലും ടാസ്ക് നല്ല അടിപൊളിയായിട്ട് ജിൻ്റപ്പൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. 5 കട്ടകളാണ് എടുത്തത്. 2 മിനിറ്റ് 35 സെക്കൻഡുകളുണ്ട്. അഭിഷേകാണ് മിന്നുന്ന ആ ഒരു പ്രകടനം പെട്ടെന്ന് കാഴ്ചവെച്ചത്. കാരണം വെറും 55 സെക്കൻഡുകൾ കൊണ്ടാണ് 4 കട്ടകൾ അഭിഷേകിന് എടുക്കാൻ പറ്റിയത്. അർജുനും നല്ല രീതിയിൽ തന്നെ ടാസ്ക് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ജിൻ്റപ്പന്റെ മറ്റേ സ്റ്റെപ്പ് ഉണ്ടല്ലോ, മുട്ടൂത്തിരിക്കുന്ന മറ്റൊരു സ്റ്റെപ്പ്, അതൊക്കെ കാണിച്ച് തന്റെ വിജയം ആഘോഷിക്കുന്ന ജിന്റോയാണ് ഇപ്പോൾ ലൈവിൽ കാണിച്ചിരിക്കുന്നത്. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.